സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. വേദയ്ക്കാണെങ്കിൽ അന്ന് ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. കുഞ്ഞുങ്ങൾക്കെല്ലാം പനിയും ജലദോഷവും, ക്ലൈമറ്റ് മാറുന്നതിൻ്റെ പ്രശ്നം. മൂന്നര മണി കഴിഞ്ഞു അവളൊന്ന് നടു നിവർത്തിയപ്പോൾ. ചോറ് കഴിക്കാൻ കൂടി സമയം കിട്ടിയില്ല. ആ, ഇനി വീട്ടിൽ ചെന്നിട്ടാവാന്ന് കരുതി അവൾ ബാഗും തോളിൽ തൂക്കി ഇറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് വേഗത്തിൽ നടന്നു പോകുമ്പോൾ അമ്മ വിളിച്ചു. ഹലോ അമ്മേ. ആ മോളെ, ഇന്ന് എന്താ ഉച്ചയ്ക്ക് വിളിക്കാഞ്ഞത്? ഞാൻ ഇപ്പോഴമ്മ ഇറങ്ങിയത്. ഇന്ന് ആകെ ബിസിയായിരുന്നു, ഭയങ്കര തിരക്ക്. മോള് വല്ലതും കഴിച്ചോ? സമയം കിട്ടിയില്ലമ്മേ, ഇനി വീട്ടിൽ ചെന്നിട്ടാവാം. ആ, എങ്കിൽ മോള് വെച്ചോളൂ, അമ്മ പിന്നെ വിളിക്കാം. അച്ഛനെവിടെ? കവല വരെ പോയതാ. ഉം, ശരി അമ്മേ. അവൾ ഫോൺ വീണ്ടും ബാഗിലേക്ക് വെച്ചു. ബസ് കിട്ടാൻ ഇത്തിരി നേരം അവൾ വെയിറ്റ് ചെയ്തു. ഒരു ലൈം ജ്യൂസ് കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നേരം പോയാലോ എന്ന് കരുതി. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ റോസമ്മച്ചിയുടെ ഉമ്മറത്ത് നിറയെ ആളുകൾ. യോ, ഇതെന്തു പറ്റി? അവൾക്ക് നെഞ്ചിടിച്ചു. അപ്പോഴാണ് അമ്മച്ചിയുടെ പെൺമക്കളും അവരുടെ ഭർത്താക്കന്മാരും കുട്ടികളുമൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് അവൾ കണ്ടത്. ഓ, അതിസുന്ദരിയായ പെങ്ങന്മാരെത്തിയല്ലോ. അവൾ തല പൊന്തിച്ചു നോക്കി. മോളെ, റോസമ്മച്ചി അപ്പോഴേക്കും ഉറക്കെ വിളിച്ചു കഴിഞ്ഞിരുന്നു. ഇങ്ങോട്ട് വാ. അവർ കൈകാട്ടി. കുറച്ച് കഴിഞ്ഞു വരാം അമ്മച്ചി. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാണോ? അതെ. അമ്മച്ചിയുടെ പെൺമക്കൾ രണ്ടുപേരും കൂടി അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് വന്നു. ചാക്കോച്ചൻ പറഞ്ഞത് സത്യമാണെന്ന് വേദയ്ക്ക് മനസ്സിലായി. അവരെ രണ്ടാളെയും കാണുവാൻ സുന്ദരികളായിരുന്നു. വെളുത്ത് തുടുത്തിരിക്കുന്നു. സിമ്പിളായിട്ടുള്ള ഓർണമെന്റ്സാണ് രണ്ടാളും ഇട്ടിരിക്കുന്നത്. വേദ അവരെ നോക്കി പുഞ്ചിരിച്ചു. വേദയുടെ കാര്യം അമ്മച്ചി പറഞ്ഞിരുന്നു കേട്ടോ. ഇന്നെന്തു പറ്റി ലേറ്റായോ? ഉം, നല്ല തിരക്കായിരുന്നു. ഇപ്പൊ കുട്ടികൾക്കെല്ലാം പനിയാണ്. വേദ പറഞ്ഞതും ഒരു ചെറിയ പെൺകുട്ടി അവരുടെ അരികിലേക്ക് ഓടി വന്നു. ഇവൾക്കും പനിയാ വേദ, ഞാൻ മരുന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന വഴിയാ. എന്നിട്ട് എങ്ങനെയുണ്ട്? നല്ല പനിയാണെങ്കിൽ മെഫ്താൽ കൊടുക്കാനാ ഡോക്ടർ പറഞ്ഞത്. മോളുടെ പേരെന്താ? വേദ ആ പെൺകുട്ടിയുടെ മുടിയിൽ ഒന്ന് തലോടി. മറിയം, വീട്ടിൽ വിളിക്കുന്നത് തങ്കു. ചേച്ചിയുടെ പേരോ? എൻ്റെ പേര് മരിയ, ഞാൻ ഇളയ മകളാണ്. അവർ പരിചയപ്പെട്ടതും വേദ ഒന്ന് ചിരിച്ചു. എൻ്റെ പേര് റിൻസി, ഞാൻ ചാക്കോച്ചൻ്റെ നേരെ ഇളയതാണ്. എനിക്കൊരു മോനാണുള്ളത്, അവൻ അഞ്ചിൽ പഠിക്കുന്നു. അമ്മച്ചിയുടെ പെൺമക്കൾ രണ്ടാളും നല്ല മര്യാദയുള്ളവരാണെന്ന് വേദയ്ക്ക് മനസ്സിലായി. എടി പെൺപിള്ളാരെ, ആ കൊച്ചു പോയി കുളിക്കട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് ഇഷ്ടം പോലെ വർത്താനമൊക്കെ പറയാം. റോസമ്മച്ചി ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും ചാക്കോച്ചൻ വീടിൻ്റെ പിൻഭാഗത്ത് നിന്ന് നടന്നു വരുന്നത് വേദ കണ്ടു. ഡി മരിയ, അവൻ ഉറക്കെ വിളിച്ചു. ആ ചേട്ടായി വരുവാ. വേദ, നമുക്ക് പിന്നെ കാണാം. ഇന്ന് ഫുഡൊന്നും വെക്കണ്ടാട്ടോ, നമുക്ക് അവിടെ കൂടാം. റിൻസി വേദയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കോഴിയും പിടിച്ച് ചാക്കോച്ചൻ നടന്നു വരുന്നുണ്ട്. ഇതെവിടേക്കാണാവോ അവൾ ഓർത്തു.
റിൻസി നിന്നെ വിപിൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല്. അവൻ പറഞ്ഞതും റിൻസിയും തിരിഞ്ഞുപോയി. ചാക്കോച്ചൻ തന്നെ നോക്കുന്നത് കണ്ടതും വേദ ഒന്ന് പതറി. ഡി, അളിയന്മാര് വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടുന്നത് താഴെയാണ്. നീ എന്നതാണെന്ന് വെച്ചാൽ തീരുമാനിച്ചോ. അവൻ അവളെ നോക്കി പറഞ്ഞു. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ടല്ലോ, എവിടെയെങ്കിലും ഇരുന്ന് കുടിക്കോ. അങ്ങോട്ട് വന്നാൽ വിവരം അറിയും. പെട്ടെന്ന് വേദ പറഞ്ഞു. ആരാണ് വിവരം അറിയുന്നതെന്ന് നമുക്ക് കാണാം. അവളും തലകുലുക്കി. ഡി, എൻ്റെ പെങ്ങന്മാരെ കണ്ടോടി, സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. നിങ്ങളുടെ പെങ്ങന്മാർക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ എനിക്കെന്താ, ഇത് നല്ല കൂത്ത്. പിറുപിറുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ചാക്കോച്ചനും അവളുടെ പിന്നാലെ വരുന്നുണ്ട്. അവൻ്റെ കയ്യിൽ പൂവൻ കോഴിയുമുണ്ട്. അല്ല, നീ എന്തോ സുന്ദരിക്കോതയാണെന്നോ, ഉണ്ണിമുകുന്ദൻ നിന്റെ പിന്നാലെ ആണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്ന കേട്ടല്ലോ. ഞാനങ്ങനെ പലതും പറയും, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ കേട്ടാ മതി. വേദ തൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്നിട്ട് വാതിലടിച്ച് കുറ്റിയിട്ടു. ചാക്കോച്ചൻ താഴേക്ക് നടന്നു പോകുന്നത് അവൾ ജനാലയിൽ കൂടി കണ്ടു. നേരെ പോയി കുളിച്ചു ഫ്രഷായി ഇറങ്ങി. അലമാര തുറന്ന് ചന്ദന നിറമുള്ള ഒരു ടോപ്പും മെറൂൺ നിറമുള്ള പാൻറ്റും എടുത്തണിഞ്ഞു. കാതിലെ കമ്മലൊന്ന് ഊരി മാറ്റിയിട്ട് മറ്റൊരെണ്ണം എടുത്ത് വിടാമെന്നോർത്തു. ഒരു കുഞ്ഞു ജിമുക്ക കമ്മലിട്ടു. മുടി അഴിച്ചിട്ട് ഒന്നുകൂടെ തോർത്തി. എന്നിട്ട് നേരെ ബാഗ് തുറന്ന് ചോറ് പൊതി എടുത്തു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും വീട്ടിലേക്ക് വിളിച്ചു. അമ്മയോട് സംസാരിച്ചു. ഊണ് കഴിഞ്ഞ ശേഷം മുറ്റത്തേക്കൊന്നിറങ്ങി. അതിലൂടെയൊക്കെ നടന്നു. അമ്മച്ചിയുടെ വീട്ടിലാകെ എല്ലാവരും ചേർന്ന് ബഹളമാണ്. കുട്ടികളുടെ പാട്ടും കൂത്തും ഒക്കെ കേൾക്കാം. ആൽബിയും റിയയും എവിടെയോ പോയിട്ട് കാറിൽ വരുന്നത് അവൾ കണ്ടു. വേദ നോക്കിയപ്പോൾ ആൽബി ഒന്ന് ഹോൺ മുഴക്കി. വേദ, മരിയ വിളിച്ചതും അവൾ തിരിഞ്ഞു. ഇങ്ങോട്ട് വാ. ചെറിയ ചമ്മലോടെ അവൾ അവരുടെ അടുത്തേക്ക് പോയി. ആണുങ്ങളെല്ലാവരും മുറ്റത്തുണ്ട്. റിൻസിയുടെയും മരിയയുടെയും ഭർത്താക്കന്മാർ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. അമ്മച്ചിയും പെൺമക്കളും കൂടി ഇരുന്ന് ചക്ക പെറുക്കുകയാണ്. വറുത്തരച്ച നാടൻ കോഴിക്കറിയും ചക്കപ്പുഴുക്കും ഇഷ്ടമാണോ വേദ? റിൻസി ചോദിച്ചതും അവൾ തലകുലുക്കി. അമ്മച്ചിയാണെങ്കിൽ പഴയ കഥകൾ ഓരോന്ന് പറയുന്നത് കേട്ട് വേദയും അവരുടെ ഒപ്പം ഇരുന്നു. അമ്മച്ചി, ആൻഡ്രോച്ചൻ്റെ മകള് ലിൻഡ വന്നിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാ നോക്കണോ? ചാക്കോച്ചൻ അടുത്തൂടെ വന്നു പോയതും മരിയ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ചേട്ടായി സമ്മതിക്കോടി, നിനക്ക് വേറെ പണിയില്ലേ? റിൻസി ദേഷ്യപ്പെട്ടു. ഒന്ന് ചോദിച്ചു നോക്കടി മരിയ മോളെ, അവർക്കിപ്പോഴും താല്പര്യമാണെന്നേ. അമ്മച്ചിയും പതിയെ പറയുകയാണ്. ഒരു കല്യാണാലോചനയുടെ മണം അടിക്കുന്നുണ്ടല്ലോ എന്ന് വേദ ഓർത്തു. റിൻസിയും മരിയയും കൂടി അടർത്തി വൃത്തിയാക്കിയ ചുളകളെടുത്ത് അടുക്കളയിലേക്ക് പോയി. അമ്മച്ചി, ഞങ്ങളെല്ലാവരും താഴെയാ കൂടുന്നത്, അറിയാലോ അല്ലേ? ചാക്കോച്ചൻ ശബ്ദമുയർത്തിയതും റോസമ്മ മകനെ നോക്കി. വേദമോൾ ഇവിടെ കിടന്നോളൂ, നിങ്ങൾ കൂടിക്കോ. അമ്മച്ചി അവന് മറുപടിയും കൊടുത്തു. പെട്ടെന്ന് അവളുടെ മുഖം വാടി. അയ്യോ അമ്മച്ചി, അത് വേണോ? ഞാൻ അവിടെ കിടന്നോളാം.
ഇവന്മാര് ചീട്ടുകളെയും കുടിയൊക്കെ അടികൊച്ചേ, എല്ലാം കഴിഞ്ഞു വരുമ്പോൾ നേരം വെളുക്കും. നീ ഇവിടെ കിടന്നോ, മുറി ഇഷ്ടം പോലെയല്ലേ കിടക്കുന്നത്. അവർ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നേരെ പോയിട്ട് മുകളിലെ ആദ്യത്തെ മുറി, അവിടെയാണ് എൻ്റെ ബെഡ്റൂം. ചാക്കോച്ചൻ അവൾക്ക് കേൾക്കാൻ ശബ്ദം താഴ്ത്തി പറയുകയാണ്. ആ ഏരിയയിലെങ്ങാനും കണ്ടാൽ കണ്ടാൽ നിങ്ങൾ എന്തോ ചെയ്യും. അവൾ ചുണ്ടു കൂർപ്പിച്ചു. കൃത്യം പത്താം മാസം നിന്റെ മടിയിലൊരു കൊച്ചു കിടക്കും. അവൻ്റെ അപ്പൻ ഈ ചാക്കോച്ചനായിരിക്കും. തൻ്റെ താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ടവൻ പറഞ്ഞപ്പോൾ വേദയുടെ മുഖം ചുവന്നു തൊടുത്തു. ആൻറ്റോയുടെ മകൾ ലിൻഡയെ വിളിച്ച് കൂടെ കിടത്തിയാൽ മതി. എന്നിട്ട് അവളുടെ മട മടിയിലേക്ക് കൊച്ചിനെ കിടത്തിക്കോ, അല്ലാണ്ട് എനിക്ക് നേരമില്ല. പിന്നെ പറഞ്ഞത് പറഞ്ഞു. ഇനി മേലിൽ ഇങ്ങനെ വല്ലതും ആവർത്തിച്ചാൽ നിങ്ങളീ കാണുന്ന വേദയായിരിക്കില്ല ഞാൻ. പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ ഞാൻ താഴത്തെ വീട്ടിലേക്ക് കിടക്കും, അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം വാടക തന്ന് താമസിക്കുന്ന വീടാണ്. അല്ലാണ്ട് നിങ്ങൾ നിങ്ങൾക്കേ തോന്നുമ്പോൾ കൂത്തു കളിക്കാനായി വന്നാൽ വിവരം അറിയും. അവനെ ഒന്നുകൂടി നോക്കി പേടിപ്പിച്ചുകൊണ്ട് വേദ അകത്തേക്ക് ചെന്നു. നെറ്റി ചുളിച്ചു നിൽക്കുകയാണ് ചാക്കോച്ചൻ. ഇതെങ്ങനെയാണ് ആ പെണ്ണിൻ്റെ കാര്യം ഇവൾ അറിഞ്ഞത്? ഇവിടെ ഇപ്പോൾ അങ്ങനെ ആരെങ്കിലും ചർച്ച നടത്തിയോ? അവൻ ഓർത്തു. ചാക്കോച്ച, ആ വരുന്നു ഫിലിപ്പേ. അവൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടന്നുപോയി. അമ്മച്ചി, ഞാൻ വീട്ടിലേക്ക് പോവാട്ടോ, എനിക്കൊന്ന് രണ്ട് കോൾസ് വരും. വേദ ചെന്നിട്ട് റോസമ്മയോട് സാവധാനം പറഞ്ഞു. ഇപ്പൊ പോകണ്ട മോളെ, കുറച്ച് കഴിയട്ടെ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. എന്നിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് പോരെ, നമുക്കെല്ലാവർക്കും. ഞാൻ നോക്കട്ടെ അമ്മച്ചി. നോക്കിയാ പോരാ, ഇങ്ങോട്ട് വന്നോണം കേട്ടോ. അവർ പറഞ്ഞതും വേദ മനസ്സില്ലാ മനസ്സോടെ തലയാട്ടിക്കൊണ്ട് നടന്നു. പാവാണല്ലേ, ഒരു ഡോക്ടറാണെന്നുള്ള യാതൊരു അഹങ്കാരവും ആ കുട്ടിക്കില്ല. അവൾ പോയത് നോക്കി റിൻസി പറഞ്ഞു. ഉം ശരിയാ, ഞാനും ഓർത്തു. നല്ലൊരു പെൺകുട്ടി, എന്തൊരു ഐശ്വര്യം അതിൻ്റെ മുഖത്ത് നോക്കിയിരിക്കാൻ. മരിയയും ചേട്ടത്തിയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. ഇതൊക്കെ കേട്ടുകൊണ്ട് ചാക്കോച്ചൻ തൊട്ടപ്പുറത്തിരുന്ന് കോഴിയെ വെട്ടുന്നുണ്ട്. ഐശ്വര്യം എവിടെ കൊണ്ടാണോ ഇവളുമാരൊക്കെ കാണുന്നത്? വായിന്ന് വീഴുന്ന കേട്ടാൽ അതോടെ തീരും അവളുടെ ഐശ്വര്യം. നിങ്ങൾ എപ്പോഴാ ചാക്കോച്ച അവിടേക്ക് ഇറങ്ങിപ്പോകുന്നത്? എന്നതാ അമ്മച്ചി? അല്ല, നീയും ഫിലിപ്പും ഒക്കെ താഴത്തെ വീട്ടിലേക്ക് പോകുന്നില്ലേ? നോക്കട്ടെ, ചിലപ്പോൾ എനിക്ക് ഷോപ്പിലേക്കൊന്ന് പോകേണ്ടി വരും. എന്നാ പറ്റിയടാ? ഇന്ന് സ്റ്റോക്ക് വരുന്ന ദിവസമാണ്, അതുകൊണ്ട് എന്നോട് അവിടേക്കൊന്ന് ചെല്ലാവോന്ന് ജയകൃഷ്ണൻ വിളിച്ച് ചോദിച്ചു. ഉം, എന്നാ പിന്നെ നീ പോയിട്ട് വാടാ. റിയയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ അമ്മച്ചി? ഇല്ലടി റിൻസി, എന്നോടൊന്നും പറഞ്ഞില്ല. ആൽബിച്ചിനോട് ചോദിച്ചപ്പോൾ ആരും വരില്ല, അവരെ രണ്ടാളെയും കൂടി ഇന്നലെ പോയി കണ്ടു എന്നൊക്കെയാ പറഞ്ഞത്.
അതേ എനിക്കറിയത്തുള്ളൂ. അവൾ പ്രത്യേകിച്ചൊന്നും എന്നോട് സംസാരിക്കത്തില്ലല്ലോ. ആ പതുക്കെ പറയ, കേട്ടാ തീർന്നു. മരിയ ശബ്ദം താഴ്ത്തി അമ്മച്ചിയെ വഴക്ക് പറഞ്ഞു. ഓ, കേട്ടാലിപ്പോ എന്നതടി, കുറ്റമൊന്നും അല്ലല്ലോ. മതി മതി അമ്മച്ചി, സംസാരം നിർത്തിക്കോ, ഇല്ലെങ്കിൽ വന്ന വഴിക്ക് ഞങ്ങൾ തിരിച്ചു പോകും. റിൻസിയും അമ്മച്ചീനെ നോക്കി ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. റിയ ആണെങ്കിൽ പാക്കിംഗ് ഒക്കെ ആയിട്ട് റൂമിലാണ്. നാത്തൂമ്പ് നാത്തൂമാര് രണ്ടുപേരും വന്നിട്ട് പോലും അവൾക്ക് യാതൊരു മൈൻഡുമില്ല. അവൾ അവളുടെ കാര്യം നോക്കി മുറിയിലിരിക്കും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. റിയയെ ആൽബിച്ചൻ വിവാഹം കഴിച്ചുകൊണ്ടുവന്ന നാൾ മുതൽ അവൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആദ്യമൊക്കെ മരിയയ്ക്കും റിൻസിക്കും സങ്കടമായിരുന്നു. പിന്നീട് അവർക്കതൊരു ശീലമായി. വേദ തൻ്റെ പഴയൊരു ഫ്രണ്ടിനെ വിളിച്ച് അകത്തെ മുറിയിലിരിക്കുകയാണ്. ആ സമയത്തായിരുന്നു ചാക്കോച്ചൻ വന്നിട്ട് അവളെ ഉറക്കെ വിളിച്ചത്. വേദ, ആ വരുന്നു. അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് ഓടി ഇറങ്ങിച്ചെന്ന് വാതിൽ തുറന്നു. അവൻ അകത്തേക്ക് കയറി വന്നിട്ട് അവളെ ഒന്ന് നോക്കി. എന്താ? വാഷ്റൂമിൻ്റെ വെന്റിലേഷൻ നിനക്ക് ക്ലോസ് ചെയ്തിടാൻ അറിയത്തില്ലേ? അതിൻ്റെ ലോക്കൊന്നുമില്ല, പിന്നെ ഞാനെന്ത് ചെയ്യും? ഒരു പ്രകാരത്തിലൊന്ന് അടച്ചിട്ടത്. എങ്കിൽ പറഞ്ഞുകൂടെ നിനക്ക്? അത് ശരിയാക്കാലോ. അവൻ അകത്തേക്ക് നടന്നതും വേദ അവൻ്റെ മുമ്പിൽ ഓടിച്ചെന്നിട്ട് താൻ കുറച്ചു മുന്നേ കുളിച്ചു മാറിയിട്ടിരുന്ന ഡ്രസ്സ് എടുത്തു. ചാക്കോച്ചൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവൻ ചെന്നിട്ട് കയ്യെത്തിപ്പിടിച്ച് ആ ഡോർ അടച്ചു. പക്ഷെ പിന്നെയും കാറ്റ് വരുമ്പോൾ അത് ഇളകുകയാണ്. അകത്താണെങ്കിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമേ ഉള്ളൂ. ബാക്കിയൊരു ബാത്റൂം വെളിയിലാണ്. നീ കുളി കഴിഞ്ഞതല്ലേ? അതെ. എന്താ? ഫിലിപ്പും മരിയയും മുകളിലെ മുറിയിലാണ് കിടക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ ഇത് തുറന്നു കിടക്കുന്നത് കാണാം. അതുകൊണ്ടൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി. അതെ, കുറച്ചു മുന്നേ നിങ്ങൾ എന്നോട് പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ. ബെഡ്റൂമിലേക്കുള്ള വഴി പറഞ്ഞു തരാൻ നാണമില്ലല്ലോ. നിന്നോട് അവിടേക്ക് കയറി പോകരുതെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് കുരിശു വരച്ച് കയറ്റാൻ വിളിച്ചതല്ല. വേദ തലയാട്ടിക്കൊണ്ട് നിന്നപ്പോൾ ചാക്കോച്ചൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എനിക്കിവിടെ കിടന്നാലേ ഉറക്കം വരൂ. ഞാനിവിടുന്ന് എങ്ങോട്ടും പോകില്ല. കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ചെരുപ്പിടുന്നവനെ നോക്കി വേദ സാവധാനം പറഞ്ഞു. ഒരു ദിവസം നീ ഉറങ്ങണ്ട, അപ്പൊ കാര്യം തീർന്നില്ലേ? ഞാനൊരു ഹോസ്റ്റൽ അന്വേഷിക്കുന്നുണ്ട്. അത് റെഡിയായാൽ എത്രയും പെട്ടെന്ന് മാറാം. ഓ, സന്തോഷം. തൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ചാക്കോച്ചൻ പുഞ്ചിരിച്ചു. എന്നിട്ട് വേഗത്തിലത് ഓടിച്ചുപോയി. ഓ, ഫിലിപ്പ് വാഷ്റൂമിൽ കയറാൻ വന്നപ്പോഴാ താൻ ഇങ്ങനൊരു കാര്യം ഓർത്തത്. അവൾ കുളി കഴിഞ്ഞ് നന്നായി, അല്ലെങ്കിൽ താൻ കണ്ടതുപോലെങ്ങാനും അവൻ കണ്ടിരുന്നെങ്കിൽ. എൻ്റെ വ്യാകുല മാതാവേ, ഓർക്കാൻ കൂടി വയ്യ. കവലയിലേക്ക് ബൈക്കെത്തിയപ്പോൾ അവൻ പെട്ടെന്നത് നിർത്തി. എന്നിട്ട് ഫോണെടുത്ത് കൂട്ടുകാരനായ ബാലുവിനെ വിളിച്ചു. നാളെ തന്നെ അതൊന്നൊന്ന് ശരിയാക്കാൻ പറഞ്ഞ് ഫോൺ വെച്ചു.
എങ്ങനുണ്ടായിരുന്നു പുതിയ ജോലിയൊക്കെ? ഓണർ നല്ല മനുഷ്യനാണോ ഏട്ടാ? വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അല്പസമയം വിശ്രമിക്കുകയാണ് ദത്തൻ. ഉം, കുഴപ്പമില്ല. ഇന്നൊരു ദിവസമല്ലേ ആയുള്ളൂ, നോക്കാം. തൻ്റെ അമ്മയെ വിളിച്ചോ? കാലത്തെ വിളിച്ചിരുന്നു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല. വൈഷ്ണവിയുടെ അലക്സിൻ്റെയും വിവാഹം ഏറെക്കുറെ തീരുമാനിച്ചു എന്ന്. അതുകൊണ്ട് അമ്മാവനും അമ്മായിക്കും ഇത്തിരി വിഷമം. ഉം, സാരമില്ല. വിഷമിക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാ. തന്നോടും തൻ്റെ അമ്മയോടുമൊക്കെ എന്തോരം ക്രൂരതകൾ കാട്ടിക്കൂട്ടിയതാ. മുകളിലിരിക്കുന്ന ഒരാളിതെല്ലാം കാണുന്നില്ലേ? അതിൻ്റെ ഫലമാണ്. വൈഷ്ണവി ഹാപ്പിയാണെന്ന് അമ്മ പറഞ്ഞത്. ആ, അത് മതിയല്ലോ, പിന്നെന്താ പ്രശ്നം? അല്ല, അമ്മാവൻ അവളെ വലിയ പണക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിടാനിരുന്നാ. ആ പയ്യന് സാമ്പത്തികമൊക്കെ ഉള്ളതല്ലേ? ഉം, അതെ. പിന്നെന്താ? എന്നാലും നാണക്കേടല്ലേ മകളെ ഒരു അന്യജാതിക്കാരൻ്റെ കൂടെ, അതും ഇറങ്ങിപ്പോയി എന്നൊക്കെ അറിഞ്ഞാൽ നാട്ടിൽ പിന്നെ അമ്മാവന് യാതൊരു വിലയുമില്ല. ഉള്ള വിലയൊക്കെ മതിയെന്നേ, അതവർ നോക്കിക്കോളും. അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് ആശ്ലേഷിച്ചു. യോ വിടേട്ടാ, അമ്മു കയറി വരൂട്ടോ. നിഹ പെട്ടെന്ന് ഒഴിഞ്ഞു മാടിക്കൊണ്ട് അവൻ്റെ അരികിൽ നിന്ന് ഓടി. തുടരും.